ചെനി തല്ലാങ്കുബള തന ചെര മൂവിക്ക് ചാങ്കുബള ചി ചാങ്കുബള തന ചെര മൂവിക്ക് ചാങ്കള ചെ ത ചാങ്കുബള കുലിക്കരിപ്പെരിംപ തന സൾപ്പു ചൂപ്പബള കുലിക്കടി മുറി പെപ്പു കുമ്മരിംപുത സളുപുജൂപ്പുലക ചാങ്കുബള പല കുല സൊം പുലപതി തോ ഗസരടി ചലമുല യുക്കു ചാങ്കുബള പല കുല സൊം പുലപതി തോ ഗസരടി ചലമുല യുക്കു ചാങ്കുബള ചക്കന താങ്കുബള తన చక్కెర మోవికి చాంగుబళ చక్కని తల్లికి చాంగుబళ కిన్నెరతో పతికెల్ల తన చన్ను మెరగులకు చాంగుబళ కిన్నెరతో పతికెల్ల తన చన్ను మెరగులకు చాంగుబళ ఉన్నతి బతిపైనొరగి నిలుచుతన సన్న పునడుముకు చాంగుబళ ఉన్నతి నొరగి నిలుచుతన సన్న పునడుముకు చాంగుబళ చక్కని తల్లికి చాంగుబళ తన చక్కెర మోవికి చాంగుబళ చక్కని తల్లికి చాంగుబళ ജഞ്ചു മുതപു സരുലഹാരമുല ചന്ദന ഗന്ധിക്ക് ചാങ്കുബള ജംജ പുതൃ പുസരുലഹുല ചന്ദന ഗന്ധിക്ക് ചാങ്കുബള വിന്ദയ വെങ്കട വിഭുജന ചിനതന സന്ദി ദല കുാങ്കുബള വിന്ദയ വെങ്കട വിഭുജന ചിനതന സന്ധിദണ്ഡലക്കു ചാങ്കുബള ചക്കന താങ്കുബള തന ചരമോവിക്ക് ചാങ്കുബള ചി തീുബള തന ചരമോവിക്ക് ചാങ്കുബള ചക്കനി തീ ചാങ്കുബള ജയ ജയ് മന്നാരായണ